VIBGYOR 2K21 Gandhi Memorial UP School വിദ്യാർത്ഥികളുടെ നിറക്കൂട്ട്. കല വളരുവാൻ വളർത്തുവാൻ സ്കൂൾ അങ്കണത്തോളം മറ്റൊന്നിനുമാവില്ല. ഇവിടെ കുരുന്നുകളുടെ കഴിവുകൾ കണ്ടെത്തുവാനും പ്രകടിപ്പിക്കുവാനും കാലഘട്ടത്തിനനുസൃതം നവമാധ്യമ സംസ്കാരത്തിലൂടെ Nellikutty Gandhi Memorial UP School അവസരമൊരുക്കുന്നു. VIBGYOR 2K21-ലേക്ക് ഏവർക്കും സ്വാഗതം.
അനിൽ പാപ്പൻ രചിച്ച പ്രളയം എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുവാൻ പോകുന്നത്. മല ചുരത്തിയ നീരുറവകൾ അണകൾ കെട്ടിയടച്ചു നാം. പുരയൊരുകിയ വരികളൊക്കെയും അതിരുകല്ലുകൾ പാകി നാം. കുന്നിടിച്ചു നിരത്തി നാം, പുഴകളൊക്കെ നികത്തി നാം. പണിതു കൂട്ടി രമ്യകർമ്മ്യം കൃഷി നിലങ്ങൾ നികത്തി നാം. മല ചുരത്തിയ നീരുറവകൾ അണകൾ കെട്ടിയടച്ചു നാം. പുരയൊരുകിയ വരികളൊക്കെയും അതിരുകല്ലുകൾ പാകി നാം. കുന്നിടിച്ചു നിരത്തി നാം, പുഴകളൊക്കെ നികത്തി നാം. പണിതു കൂട്ടി രമ്യകർമ്മ്യം കൃഷി നിലങ്ങൾ നികത്തി നാം. ദാഹനീരതു മൂറ്റി വിറ്റു നേടി കോടികളിന്നു നാം. ഭൂമി തന്നുടെ നിലവിളി അതു കേട്ടതില്ല അന്നു നാം. ദാഹനീരതു മൂറ്റി വിറ്റു നേടി കോടികളിന്നു നാം. ഭൂമി തന്നുടെ നിലവിളി അതു കേട്ടതില്ല അന്നു നാം. പ്രകൃതി തന്നെ സങ്കടം അണ നിറഞ്ഞൊരു നാളിൽ നാം.
പോയി പ്രളയമെന്നൊരു മാരി തന്നെ നടുവിൽ നാം കൈപിടിച്ചു കയത്തിലായൊരു ജീവിതം തിരികെ തരാൻ ഒത്തുചേർന്നു നമ്മളൊന്നായി ഒരു മനസ്സായി അന്നു നാം. കൈപിടിച്ചു കയത്തിലായൊരു ജീവിതം തിരികെ തരാൻ ഒത്തുചേർന്നു നമ്മളൊന്നായി ഒരു മനസ്സായി അന്നു നാം. ജാതി ചിന്തകൾ വർഗ വൈരികൾ ഒക്കെ അന്നു മറന്ന നാം ഇനിയൊരിക്കലൊരൊത്തുചേരലിനൊരു ദുരന്തം കാക്കണോ. ജാതി ചിന്തകൾ വർഗ വൈരികൾ ഒക്കെ അന്നു മറന്ന നാം ഇനിയൊരിക്കലൊരൊത്തുചേരലിനൊരു ദുരന്തം കാക്കണോ, ഒരു ദുരന്തം കാക്കണോ.
നമസ്കാരം. ഇന്ത്യയുടെ ഇടനെഞ്ചുകൊള്ളുന്ന മഞ്ഞുമഴയുമായി ഗാന്ധി സ്മരണകൾ പെയ്തു പെയ്തിറങ്ങുകയാണ്. ലോകമനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായി ഗാന്ധിജി ഉയർത്തെഴുന്നേറ്റു. അതേ ഗാന്ധി ജയന്തി ഇന്ന് ഗാന്ധിജിയുടെ പിറവി സ്മരണയല്ല, ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പാണ്. 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന ഗാന്ധിജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ലോക അഹിംസാ ദിനത്തിലെ സമാധാന കാംക്ഷികളായ എല്ലാ സഹോദരങ്ങളുടെയും ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ അക്രമം പഠിപ്പിക്കുകയില്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ജീവൻ പോയാലും ആരുടെ മുൻപിലും തലകുനിക്കാതിരിക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുമെന്ന് പ്രസംഗിച്ചുകൊണ്ട് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായി. കണ്ണിനു പകരം കണ്ണെന്ന കിരാത നിയമം ലോകത്തിന്റെ അന്ധതയുടെ ലക്ഷണമാണെന്നും അക്രമം കൊണ്ട് നേടുന്ന വിജയം പരാജയത്തെക്കാൾ നിസ്സാരമാണ്, കാരണം അത് നൈമിഷികമാണെന്ന് സധൈര്യം പ്രഖ്യാപിച്ചുകൊണ്ട് അഹിംസ എന്ന പുതിയ യുദ്ധമുറയുടെ പരിശീലകനായി മാറി. നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം നിങ്ങൾ തന്നെയാണെന്ന് പ്രസംഗിച്ചുകൊണ്ട് എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് അദ്ദേഹം മൗനമായി പ്രസംഗിച്ചു. മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നതെന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയങ്ങളിൽ നിന്ന് ഊർന്ന് വീണതാണ്. ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവുമെല്ലാം ഗാന്ധിജിയുടെ ഉപവാസത്തിലും സത്യാഗ്രഹത്തിലും പ്രാർത്ഥനയിലും വെളിപ്പെടുത്തി. ഗാന്ധിജി ഇന്ത്യക്ക് ഇന്ന് വഴിക്കവലകളിലെ കരിപൂണ്ട രൂപമാകുമ്പോൾ, ലൈബ്രറികളിലെ അലമാരികളിൽ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഇരുന്നുറങ്ങുമ്പോൾ, കഞ്ഞിവെള്ളത്തിന്റെ ബലത്തിൽ ചുളുങ്ങാത്ത ഗദർ വസ്ത്രത്തിലേക്ക് ഗാന്ധിസം ഒതുങ്ങുമ്പോൾ നമുക്ക് ഈ പുതിയ തലമുറയ്ക്ക് ഗാന്ധിജിയെ പഠിക്കാം.
പുതിയ രാഷ്ട്രത്തിനായി അദ്ദേഹത്തിന്റെ വേർപ്പുതുള്ളികൾക്ക് മുൻപിൽ ഉപ്പ് സത്യാഗ്രഹമിരിക്കാം. നിർത്തുന്നു. ഭാരത് മാതാ കി ജയ്.
I am Bosco Binoy. Please watch my video and enjoy. ഇവിടെ ഞാനൊരു കോയിൻ എടുത്തിട്ടുണ്ട്. ആ കോയിനെ ഞാൻ ഈ ഗ്ലാസ് കൊണ്ട് കവർ ചെയ്യുന്നു. വീണ്ടും ഈ പേപ്പർ കൊണ്ട് കവർ ചെയ്യുന്നു. കോയിൻ ഇവിടെ തന്നെയുണ്ട്. അത് ഞാൻ അതേ സ്ഥാനത്ത് തന്നെ വെക്കുകയാണ്.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
ആ കോയിൻ ഗ്ലാസ് അപ്രത്യക്ഷമായി. ഇതൊരു എംപ്റ്റി കവറാണ്. ഇതിനകത്തുനിന്ന് എന്ത് ലഭിക്കുന്നു എന്ന് നോക്കാം. ഇപ്പോഴൊരു വാച്ചാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്തതായി ഒരു ടവൽ മാജിക്കാണ് കാണിക്കാൻ പോകുന്നത്. അടുത്തതായി ത്രെഡ് കൊണ്ടൊരു മാജിക് കാണിക്കാം. ഒരു ഭാഗം കട്ട് ചെയ്തു, മറ്റേ ഭാഗവും കട്ട് ചെയ്തു. ദാ നോക്കൂ, നോക്കൂ, ഈ നൂൽ വലുതായിരിക്കുന്നു. നോക്കൂ, ഇവിടെ ഒരു ഞാൻ ചീട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഇരുവശങ്ങളും നോക്കൂ. ഇതിനെ നോക്കൂ. അടുത്തതായി ഞാനൊരു പേപ്പർ മാജിക് കാണിക്കാം. ഇതിന്റെ ഇരുവശങ്ങളും നോക്കൂ. ഇത് ഞാൻ കീറാൻ പോകുകയാണ്.
Thank you.
നമസ്കാരം. ശ്രീ എടപ്പാൾ സി സുബ്രഹ്മണ്യൻ രചിച്ച നേരമില്ലുണ്ണിക്ക് നേരമില്ല എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. നേരമില്ലുണ്ണിക്ക് നേരമില്ല, നേരം പൊക്കോതുവാൻ നേരമില്ല. മുറ്റത്തെ മാവിൻ്റെ തോളിലൊന്നേറുവാൻ മാറിലൊന്നാടുവാൻ നേരമില്ല. തുമ്പിയെ കൊണ്ടൊരു കല്ലെടുപ്പിക്കുവാൻ തുമ്പപ്പൂവൊന്നു പറിച്ചിടുവാൻ നാലുകാൽ നാട്ടിയോരോലപ്പുര കെട്ടി കഞ്ഞി വച്ചിടു നേരമില്ല. നെല്ലി മരത്തിലേക്കാഞ്ഞൊന്നെറിയോ കല്ലെടുത്താലമ്മ കണ്ണുരുട്ടും. ഊഞ്ഞാലു കെട്ടാൻ തുടങ്ങിയാലമ്മേ തുടയിലടിക്കുവാനോടിയെത്തും. ഒരു തുള്ളി പുതുമഴ എങ്ങാനും കൊള്ളുകിൽ ഒരുപാടു ചീത്ത പറയുമച്ഛൻ. അപ്പൂപ്പൻ താടിയോടൊപ്പം നടക്കുകിൽ അപ്പൂപ്പൻ പോലും വഴക്കിടുന്നു. മണ്ണപ്പം ചുട്ടു കളിക്കുവാൻ പാടില്ല, മണ്ണിരയെ ഒന്നു തൊട്ടുകൂടാ. കുയിൽ പാടും നേരം മധുമൊഴി ചൊല്ലുവാൻ അണ്ണാനോടൊത്തു ചിലച്ചിടുവാൻ. ആമ്പലിൻ പുഞ്ചിരി കണ്ടു രസിക്കുവാൻ മീനുകളോടുന്നു മിണ്ടിടുവാൻ. പാടത്തു പോയൊരു പട്ടം പറപ്പിക്ക പാട്ടൊന്നു പാടുവാൻ പാടില്ലത്രേ. ചുണ്ടുകൾ നന്നായി മുറുക്കി ചുകപ്പിച്ച ചെത്തിതൻ ചാരത്തു ചെന്നുകൂടാ.
മേയുന്ന കുന്നിൻ ചെരുവിലേക്കെത്തി നോക്കിയിടുവാൻ പാടില്ലത്രേ. ആറ്റിലിറങ്ങുവാൻ കുയിലൊന്നറിയുവാൻ നോളങ്ങളിൽ ചെന്നു തുടികൊട്ടുവാൻ. പുഴയുടെ തീരത്തു പൂഴിമണലിൽ പൂത്താങ്കിരിക്കളി പാടില്ലത്രേ. കണ്ണുരുട്ടിക്കാട്ടും അമ്മയുണ്ടുണ്ണിക്ക് മീശ വിര.
മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീബി, മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീബി, മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഹാത്തിമുൻ നബിയെ വിളിച്ച് കച്ചവാടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമൂതിച്ചു, മോഹമൂതിച്ചു.
കഴിഞ്ഞ് മുത്തുറസൂലും നനഞ്ഞ് കല്ലിയാലെ ലോചനയ്ക്കായി ബീബി തൂനിഞ്ഞ്, ബീബി തൂനിഞ്ഞ്. മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീബി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി, വിലസിടുന്നാരി. തോഴി ബീബിനെ വിളിച്ച് കാര്യമെല്ലാവും അറിയിച്ച് പാവമായോ ദ്വാലിവിൻ്റെ അരികിലയച്ചു, അരികിലയച്ചു. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീബി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി, വിലസിടുന്നാരി. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീബി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി, വിലസിടുന്നാരി.
Counting stars, and my home was where you are. Washed away all the love of yesterday. When you came around, all my words had broke down. What a treasure I found. Night by night we grow, nothing that I could do. My heart melted for you. Your love, your love, your love, love in every moment. Never ending story, you were mine. Oh, your love, your love, your love, love in every moment. Never ending story, you were mine. Love yourself before you're loving someone else. Wanting you is the worst thing I could do. When you came around, all my walls had broke down. What a treasure I found. Night by night we grow, nothing that I could do. My heart melted for you.
Your love, your love, your love, love in every moment. Never ending story, you were mine. Oh, your love, your love, your love, love in every moment. Never ending story, you were mine. When you came around, all my walls that broke down. What a treasure I found. Night by night we grow, nothing that I could do. My heart melted for you. Your love, your love, your love, love in every moment. Never ending story, you were mine. Oh, your love, your love, your love, love in every moment. Never ending story, you were mine.